ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
അതിഥി തൊഴിലാളികൾക്ക് ആത്മീയമായ കരുതലൊരുക്കി എടവണ്ണയിലെ മഹല്ല് കമ്മിറ്റി. എടവണ്ണ ലജ്നത്തുൽ ഇസ്ലാഹ് മഹല്ല് കമ്മിറ്റിയാണ് അതിഥി തൊഴിലാളികൾക്കായി അവരുടെ മാതൃഭാഷയായ ഹിന്ദിയിൽ ഖുത്ബ നിർവഹിക്കാൻ സൗകര്യമൊരുക്കി ജുമാ മസ്ജിദ് തുറന്നുകൊടുത്തത്. റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച നൂറുകണക്കിന് തൊഴിലാളികളാണ് ഈ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയത്. എടവണ്ണയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച ഈ പള്ളി ഇനി അതിഥി തൊഴിലാളികൾക്കായുള്ള ആത്മീയ കേന്ദ്രമാണ്. തൊഴിലിനായി കേരളത്തിലെത്തുന്ന ഇതര സംസ്ഥാനക്കാർക്ക് തങ്ങളുടെ ഭാഷയിൽ ഖുതുബ കേൾക്കാൻ സൗകര്യമില്ലെന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് മഹല്ല് കമ്മിറ്റിയെ എത്തിച്ചത്. നേരത്തെ നിസ്കാര പള്ളിയായിരുന്ന ഈ കെട്ടിടം പൂർണ്ണമായും ശുദ്ധീകരിച്ച് അത്യാധുനിക രീതിയിൽ നവീകരിച്ചാണ് ജുമാ മസ്ജിദായി മാറ്റിയത്. റമദാനിലെ ആദ്യ ജുമയ്ക്ക് തന്നെ പള്ളിയുടെ ഇരുനിലകളും കവിഞ്ഞ വിശ്വാസികൾ പുറത്തേക്കും നിരന്നു. സമീപത്തെ പള്ളികളിലെ ഇതര സംസ്ഥാനക്കാരായ ഇമാമുമാരുടെ സഹായത്തോടെയും താമസ സ്ഥലങ്ങളിൽ നേരിട്ടെത്തിയും കമ്മിറ്റി ഭാരവാഹികൾ വിവരം അറിയിച്ചതോടെ നൂറുകണക്കിന് പേരാണ് ഇവിടേക്കെത്തിയത്.
तो अल्लाह का लाख लाख शुक्र, अल्लाह ताला इन लोगों को जज़ाए खैर दे। अल्लाह ताला इन लोगों को पूरा पूरा इसका जज़ाए खैर दे और इसका अजर इनायत करे। ये लोग इन्होंने सोचा और आज इस रूप में हमारे सामने हाजिर है। मेरे दोस्तों, बुजुर्गों, मैं ज्यादा बात नहीं करूंगा, मुझे आधा घंटा टाइम दिया गया है। आज ये रमजान मुबारक महीना आपके सामने मौजूद है। रमजान महीना।
എടവണ്ണ ജാമിഅ നദവയിലെ ഖുർആൻ അധ്യാപകനാണ് ഉറുദുവിൽ ഖുതുബയ്ക്ക് നേതൃത്വം നൽകിയത്. നോമ്പ് കേവലം പട്ടിണി മാത്രമല്ലെന്നും അത് ആത്മീയ ചൈതന്യത്തിന്റെയും പാപമോചനത്തിന്റെയും കാലമാണെന്നും ഉറുദുവിലുള്ള ഖുതുബയിൽ ഇമാം ഓർമ്മിപ്പിച്ചു. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇതാദ്യമായാകാം അതിഥി തൊഴിലാളികൾക്കായി ഒരു പള്ളി ഇത്തരത്തിൽ പൂർണ്ണമായി മാറ്റിവെക്കുന്നത്. നമസ്കാരം കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം നൽകിയാണ് കമ്മിറ്റി സ്വീകരിച്ചത്. വർഷങ്ങളായുള്ള തങ്ങളുടെ സ്വപ്നം പൂവണിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മറുനാട്ടിൽ നിന്നെത്തിയ ഈ വിശ്വാസികൾ.
ഏതായാലും ജുമാ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. പിന്നെ പത്ത് മുന്നൂറ്റി അമ്പതോളം ആൾക്കാർ പങ്കെടുത്തു. അൽഹംദുലില്ലാ. ഏതായാലും പിന്നെ നമ്മൾ അന്ന് ഉദ്ഘാടനത്തിന് അന്ന് പറഞ്ഞത് രൂപത്തിൽ പിന്നെ ജുമാ കുത്തുബ പിന്നെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇത് ഹിന്ദിക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കുത്തുബയായിരുന്നു. ഉറുദുവിൽ കംപ്ലീറ്റ് വിശദമായിട്ട് സംഗതികൾ പറഞ്ഞു. അല്ല, ഇത് എന്തായാലും നമുക്ക് തുടർന്ന് പോകേണ്ട തുടർന്ന് പോകുന്ന ഇൻഷാ അല്ലാ അത് എന്തായാലും തുടർന്ന് പോകും. വേറെ നമ്മൾ അറിവ് അറിഞ്ഞോടത്തോളം ഈ ഹിന്ദി കുത്തുബല്ല ഹിന്ദി കുത്തുബല്ല ജുമാ കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. അതിനെ അതിനെപ്പറ്റി വിശദമായിട്ട് അറിയില്ല.
जी, यहाँ पे आके बहुत अच्छा लगा और बहुत बढ़िया है।
हम लोग गए थे कहाँ,
अल्लाह ना करा इंशाअल्लाह आगे भी आएंगे। अस्सलाम वालेकुम।
हम्म, सब टाइम आते रहेंगे।
इस हफ्ते में इंशाअल्लाह आते रहेंगे। अस्सलाम वालेकुम।
जुमा मस्जिद Edavanna बड़ी मस्जिद के ख़तीब हमको कई बार बोलते रहे कि आप तो बहुत दिन से रहते हैं, तो यहाँ पे बहुत लोग हिंदी वाले हैं, तो वो लोग मस्जिद में आते हैं तो बोलते हैं कि मलयालम मालूम नहीं है, मलयालम मालूम नहीं है, जुमा के अजान के बाद जाएंगे मस्जिद, खुतबा सुन के क्या करेंगे अभी। इसलिए जुमा मस्जिद ख़तीब शाहिद मुस्लिम फारूकी वो बोले हमको बार बार कि आप सब हिंदी वाले को जाके रूम में बोलिए। मैं जाके रूम में सबके रूम में बोला, दो महीने से मेहनत भी कर रहा हूँ। कमेटी का भी आदमी बोले कि आप अपने मगरिब में ईशा में छुट्टी कर लीजिए, जमाल अंगाड़ी मस्जिद मीटिंग में आइए। फिर हम लोग चलिए हर रूम में गए, एक बार गए तो मीटिंग में पचास साठ आदमी आए थे। फिर हम लोग को भरोसा नहीं हुआ कि आदमी लग रहा है कम है, फिर दोबारा रूम में गए, तीसरी बार भी गए तो माशाअल्लाह अभी आज जुमा का दिन था तो सब लोग बहुत दूर से आदमी लोग आए, मम्बाड़ से आदमी आए। वो।
स्टेट जमीयत अहले हदीस हरियाणा का जनरल सेक्रेटरी, आपके इस चैनल के माध्यम से तवस्सुत से ये बात सबसे पहले के एन एम जो नदवतुल मुजाहिदीन है, जो केरला की क्या नाम है कैलीकट के अंदर और पूरे केरला के अंदर जो ये तंजीम है के एन एम, मुबारकबादी के मुस्तहिक है। और उसके बाद यहाँ जो भाई सरफुद्दीन साहब और यहाँ Edavanna की जो टीम है पूरी, यहाँ की जो जमात है सल्फी जमात के एन एम, वो माशाअल्लाह मुबारकबादी के मुस्तहिक है। उसके बाद हमारा शरफुद्दीन सर और ये भाई हाफिज़ जो है कमरुल साहब, ये बहुत मुबारकबादी के मुस्तहिक हैं जिन्होंने जिद्दोजहद के साथ ये काम शुरू किया। मैं उस मस्जिद में था, वहाँ से बोला कि आज उस मस्जिद में इफ्तिताह है। मैं यहाँ आया, आने के बाद देखा कि भाई कमर साहब सबका इस्तकबाल कर रहे हैं और मैंने फ़ौरन आने के बाद ही कहा, उस वक्त शुरुआत थी, कि इंशाअल्लाह जगह कम पड़ जाएगी। यकीनन ऐसा ही हुआ कि जगह कम पड़ गई, लोग जो है इतने आ गए माशाअल्लाह कि एक सफ़ में दो सफ़ बनानी पड़ी अल्हम्दुलिल्लाह। तो इस एतबार से ये के एन एम का बहुत सराहनीय कदम है कि उन्होंने हिंदी वालों के लिए एक अलग जगह और मस्जिद मुख्तस की ताकि वो उर्दू लैंग्वेज में अपना खुतबा सुन सकें और उस बात को समझ सकें। माशाअल्लाह इस एतबार से सरफुद्दीन सर और ये जनाब कमर हसन साहब और इसी तरह ये के एन एम एडवन्ना की पूरी टीम माशाअल्लाह मुबारकबादी के मुस्तहिक है। बहुत बहुत शुक्रिया। जज़ा।
നമ്മൾ ഇവിടെ ഈ ഒരു ഖുതുബ തുടങ്ങാൻ കാരണം എന്താ വെച്ചാൽ, മലയാളികൾക്ക് ഇവിടെ അവരുടെ നാട്ടിൽ സ്വന്തം ഭാഷയിൽ ഖുതുബ കേൾക്കാനും ദീനി പുതുക്കുവാനും ആഴ്ചയിൽ ഇസ്ലാമിക കാര്യങ്ങൾ പുതുക്കി കൊണ്ടു നടക്കാനും അവസരമുണ്ട്. പക്ഷേ ഇവർ ജോലി ആവശ്യാർത്ഥം അവരുടെ വീടും കുടുംബങ്ങളും വിട്ട് ഇവിടെ എത്തിയിട്ട് അവർക്ക് ദീനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഇവിടെ എത്തിയ കാരണത്താൽ അവരുടെ ഇസ്ലാമിക പഠനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെയും അത് ചര്യയിൽ പ- പകർത്താൻ പറ്റാതെയും നിൽക്കുന്നൊരവസ്ഥയാണ്. അവർക്കിവിടെ മദ്രസോ പഠനങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അവരുടെ ഭാഷയിൽ ആഴ്ചയില്ലെങ്കിലും അവരുടെ ദീനിനെ അല്ലെങ്കിൽ അവരുടെ ഇസ്ലാമിക പഠനത്തെ ഒന്ന് പുതുക്കുവാനും അവരുടെ കൂട്ടായ്മയിലൂടെ അവർക്ക് അവരുടെ സംതൃപ്തിയോടു കൂടി ഒരു ജുമ പിരിയുക എന്നൊരു ആവശ്യാർത്ഥം കൂടിയിട്ടാണ് ഞങ്ങളിവിടെ തുടങ്ങിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, അത് വളരെ വിജയകരമായി. എല്ലാവരും ആവശ്യക്കാരെ തന്നെയാണ്. ഈ പള്ളി നിറയെ അതിന് പുറത്തും ആൾക്കാർ കവിഞ്ഞിരുന്നു. അതിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇതിനി തുടർന്ന് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
यहाँ के एडवन्ना की जो महल्ले जमात है, इन लोगों की कोशिश से ये अल्हम्दुलिल्लाह ये काम अमल में आया। तो मैं अपने भाइयों से, जो लोग इधर उधर इससे पहले कहीं नमाज़ पढ़ लेते, इस मस्जिद में उस मस्जिद में, और बहुत सारे लोग सरे से नमाज़ पढ़ते ही नहीं थे, तो ऐसे लोगों से और ख़ुसूसन जो लोग काम करते हैं यहाँ पे, उन लोगों के लिए इंतज़ाम किया गया है। तो आप लोग पाबंदी के साथ यहाँ पे आएँ और नमाज़ अदा करें। और इन लोगों के लिए ख़ुसूसी तौर पे एडवन्ना कमेटी के लिए ये जो, जो हज़रात इसमें शामिल हुए हैं, पैसा खर्च किए, सब कुछ किए हैं, तो लिहाजा इन लोगों के लिए भी दुआ करें कि अल्लाह ताला इन लोगों को जज़ाए खैर दे। और आप लोग भी मुबारकबाद के लायक हैं, आपको भी मुबारकबाद देता हूँ, आप लोग भी कोशिश किए हैं। और ख़ुसूसी तौर पर हाफिज़ कमर साहब हैं, उन्होंने भी बड़ी कोशिश की। इन लोगों की सारी कोशिश की वजह से अल्हम्दुलिल्लाह आज ये मस्जिद अमल में आई है। लिहाजा आप लोगों से दरख्वास्त है कि आप लोग पाबंदी से यहाँ आएँ और नमाज़ अदा करें और दूसरे भाइयों को भी कहें यहाँ तौहीद की दावत दी जाएगी इंशाअल्लाह।
आप लोग आइए, यहाँ खुतबा होगा और बारी बारी एक एक खतीब खुतबा देंगे। आप लोग सीखें, यहाँ से पढ़िए और अपने इलाके में जा कर के फिर आप ये दावत का काम कीजिए।
അൽഹംദുലില്ലാ സഹോദരന്മാരെ, ഇതിവിടെ ഒരു വലിയ ഫിക്കറിൻ്റെ പേരിലാണ് നമ്മുടെ ഈ പള്ളിയിൽ ജുമാ ആരംഭിക്കുക. കാരണം ഇത് കമ്മിറ്റിൻ്റെ ഇതിൻ്റെ ഈ പള്ളി പുനർനിർമ്മാണത്തിൽ തന്നെ ഒരുപാട് ഫിക്കർ ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ അന്യ നാട്ടിൽ നിന്ന് വരുന്ന തൊഴിലാളികൾക്ക് അവർക്ക് അവരുടെ ഭാഷയിൽ ഖുതുബ നടത്താനും അവർക്കതിൻ്റെ തർഗീബ് കിട്ടാനും അവരെ ജീവിതത്തിൽ മാറ്റം വരാനും അവർ ഈ നമ്മുടെ അവരെ ഖുറാഫാത്ത് ബിദഅത്ത് ശിർക്ക് ഒക്കെ അവരെ ജീവിതത്തിൽ നിന്ന് പോയിട്ട് ഇവിടുന്ന് നല്ല തൗഹീദ് അവരെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് അവരുടെ കുടുംബം അവരെ നാട്ടിൽ പോയിട്ട് ഈ ദീനിൻ്റെ പരിശ്രമം ചെയ്യുന്ന രൂപത്തിൽ അവരെ മാറ്റിയെടുക്കണമെന്നുള്ള കമ്മിറ്റിയുടെ അതിലെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ ഫിക്കർ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് അത് നമുക്ക് ഇവിടെ നമ്മുടെ മുമ്പിൽ നമുക്കിത് കാണിച്ചു തന്നിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്, ഫിക്കർ ചെയ്തിട്ടുണ്ട്, മുലാഖാത്ത് ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും വ്യക്തികളെ അവരെ ചെന്ന് വ്യക്തികളായിട്ട് അവരുടെ അവർ വർക്ക് ചെയ്യുന്ന അവരുടെ പിന്നെ വർക്ക്ഷോപ്പുകളിലും അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ജോലി സ്ഥലങ്ങളിൽ പോയിട്ട് അവരെ കൈപിടിച്ച് അവരോട് ഇതിൻ്റെ മഹത്വം പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസം നമ്മൾ വിചാരിച്ചതിലേറെ അള്ളാഹുവിൻ്റെ വലിയ സഹായം നമ്മൾ കണ്ണിൽ കണ്ടു. കാരണം ഇതൊരാൾ ഒരുപാട് ആൾ ഫിക്ർ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. അള്ളാഹു അത് കബൂലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി ഖിയാമത്ത് നാൾ വരെ ഈ പരിശ്രമം, അതുപോലെ ഈ ദഅവത്തിൻ്റെ പരിശ്രമം അവർക്ക് ഈ നാട്ടിൽ വന്ന് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനും അത് അവരുടെ നാട്ടിൽ ചെന്ന് അവരുടെ കുടുംബജീവിതമായിട്ട് മാറാനും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിൻ്റെ പിന്നിൽ പരിശ്രമിച്ചവർക്കും ഇതിൻ്റെ പിന്നിൽ ഫിക്ർ ചെയ്തവർക്കും സമ്പത്ത് ചെലവഴിച്ചവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന.
साल हो गया इधर इधर नमाज पढ़ने के लिए अच्छा लगा है, जुमा पढ़ने के लिए अच्छा लगा है बहुत।
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.